ഇത് എത്തിയിരിക്കുകയാണ്.
എത്തുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ മാത്രവുമല്ല ഇത്തരത്തിൽ അദ്ദേഹം
ഏതായാലും പുറത്തേക്ക് വന്നിരിക്കുകയാണ്, വിമാനത്താവളത്തിന് പുറത്തേക്ക് എത്തിയിരിക്കുകയാണ്. അർജന്റീന ടീം മാനേജർ ഹെക്ടർ ഡാനിയേൽ കബ്രേരയെ സ്വീകരിക്കുകയാണ് reporter broadcasting company M D Anto Augustine, അതുപോലെ തന്നെ sports council president T P Ashraf Ali, അതുപോലെ തന്നെ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്മിറ്റി പ്രതിനിധികൾ, കമ്പനി പ്രതിനിധികളൊക്കെ തന്നെയും ചേർന്നുകൊണ്ട് ഇപ്പോൾ ഹെക്ടർ ഡാനിയേൽ കബ്രേരയെ സ്വീകരിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്, അല്ലേ അർജുൻ?
തീർച്ചയായും ഇപ്പോൾ അദ്ദേഹത്തെ സ്വീകരിച്ചിരിക്കുകയാണ്. അദ്ദേഹം റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി മാനേജ്മെന്റ് പ്രതിനിധികൾക്കൊപ്പം അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങുകയാണ്. അദ്ദേഹത്തെ ഇപ്പോൾ ഇത് ഔദ്യോഗികമായി സ്വീകരിക്കുന്നതാണ് നമ്മൾ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങുകയാണ്. Argentina team manager Hector Daniel കബ്രേരയാണ് ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങുന്നത്. അദ്ദേഹം നേരിട്ട് ഇവിടെ നിന്ന് kaloor സ്റ്റേഡിയത്തിലേക്ക്, ക്ഷമിക്കണം, നേരിട്ട് ഹോളിഡേ ഇൻ ഹോട്ടലിലേക്ക് പോകും. അവിടെ കായിക മന്ത്രി അടക്കമുള്ളവരുമായി നേരിട്ട് അദ്ദേഹം ചർച്ച നടത്തുകയും ചെയ്യും. അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷമായിരിക്കും kaloor സ്റ്റേഡിയത്തിലേക്ക് അദ്ദേഹം സന്ദർശനം നടത്താൻ വേണ്ടി എത്തുന്നത്. നമുക്കറിയാം, ഏറെക്കാലമായുള്ള നമ്മുടെ കാത്തിരിപ്പാണ്, ഏറെക്കാലത്തെ കാത്തിരിപ്പാണ്. അതിനുശേഷമാണ് ഇപ്പോൾ അദ്ദേഹം അല്പസമയത്തിനകം പുറത്തേക്ക് ഇറങ്ങും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഏറെക്കാലത്തെ കാത്തിരിപ്പാണ്. ആ കാത്തിരിപ്പിന് ഒടുവിലാണ് ഇപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട Messi, ഫുട്ബോളിന്റെ മിശിഹ കേരളത്തിലേക്ക് എത്താൻ പോകുന്നത്. വെറും ദിവസങ്ങൾ എണ്ണി കാത്തു നിൽക്കുകയാണ് മലയാളികളായ ഫുട്ബോൾ പ്രേമികൾ ഒന്നടങ്കം. പ്രത്യേകിച്ച് കഴിഞ്ഞ ലോകകപ്പ് നേട്ടത്തിന് ശേഷം Messi യെ കാണാൻ, Messi യുടെ ഒരു മത്സരം കാണാൻ വേണ്ടി, നേരിട്ട് കാണാൻ വേണ്ടി കാത്തു നിൽക്കുന്ന നിരവധി ആളുകൾ, ലക്ഷക്കണക്കിന് ആൾക്കാ ആളുകൾ കേരളത്തിലുണ്ട്. അവരുടെ കാത്തിരിപ്പിന് ഒരു വിരാമമിടുകയാണ് ഈ ഒരു സന്ദർശനത്തിലൂടെ, അത്തരത്തിൽ ഈ ഒരു മത്സരത്തിലൂടെ. അത്തരത്തിൽ Messi യും സംഘവും അടുത്ത ലോകകപ്പിന് ഒരു വർഷം മാത്രം ബാക്കി നിൽക്കുമ്പോൾ സുപ്രധാനമായ ഒരു സന്ദർശനം അത് നമ്മുടെ ഈ കേരളത്തിലേക്ക്. നമുക്കറിയാം, കഴിഞ്ഞ ലോകകപ്പ് കാലത്ത് Messi Messi ക്ക് വേണ്ടി വലിയ കട്ടൗട്ടുകളടക്കം വന്നിരുന്നു. അത്തരത്തിൽ ലോക ശ്രദ്ധ ആകർഷിച്ചു Messi യുടെ, അർജന്റീനയുടെ ആരാധകർ എന്ന നിലയിൽ ലോക ശ്രദ്ധ ആകർഷിച്ച ഒരു സ്ഥലമാണ് കേരളം. ആ കേരളത്തിലെ ഫുട്ബോൾ പ്രേമികൾക്കിടയിലേക്കാണ് ഇപ്പോൾ Messi എത്താൻ പോകുന്നത്, Argentina team എത്താൻ പോകുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ആ സന്ദർശനത്തിന്റെ ഭാഗമായിട്ടാണ് ആ സന്ദർശനത്തിന് ഏതാണ്ട് അൻപത് അൻപത്തഞ്ച് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ അന്തിമ വിലയിരുത്തൽ വേണ്ടി, അന്തിമമായ ഒരുക്കങ്ങൾ വിലയിരുത്താൻ വേണ്ടി ഇപ്പോൾ അർജന്റീന ടീം മാനേജർ തന്നെ കേരളത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ വിമാനത്താവളത്തിനുള്ളിൽ നിൽക്കുകയാണ്. അല്പ അല്പസമയത്തിനകം തന്നെ അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുംബൈയിൽ നിന്നാണ് അദ്ദേഹം ഇപ്പോൾ കേരളത്തിലേക്ക് വന്നിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങും. അതിനുശേഷം ഹോളിഡേ ഇൻ ഹോട്ടലിലേക്കായിരിക്കും അദ്ദേഹം പോവുക. അവിടെ കായിക മന്ത്രി വി അബ്ദുറഹ്മാനുമായി അടക്കം നേരിട്ട് കൂടിക്കാഴ്ച നടത്തുന്നു.
Reporter broadcasting company M D Anto അഗസ്റ്റിനുമായും കൂടിക്കാഴ്ച നടത്തുന്നു. ആ കൂടിക്കാഴ്ച ഏറെ നിർണായകമാണ്. ഇതിൽ അന്തിമ ചിത്രം ഇന്ന് വ്യക്തമാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. അതിനുശേഷം സ്റ്റേഡിയത്തിലെ സന്ദർശനം, അത്തരത്തിൽ എല്ലാ ഒരുക്കങ്ങളും വിലയിരുത്തുക എന്നുള്ളതാണ്, അന്തിമമായ ഒരുക്കങ്ങൾ വിലയിരുത്തുക എന്ന് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ടീമിൻ്റെ ഭാഗമായ ടീമിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദവി വഹിക്കുന്ന അർജന്റീന ടീം മാനേജർ തന്നെ ഇപ്പോൾ കേരളത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അദ്ദേഹം അല്പസമയത്തിനകം പുറത്തേക്ക് ഇറങ്ങും. Vineesh.
Lionel Andres Messi Cuccittini, Lionel Messi football ലോകത്തെ മിശിഹ, ഫുട്ബോൾ ലോകം കണ്ടിട്ടുള്ള ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളായിട്ടുള്ള Lionel Messi, ലോക ചാമ്പ്യന്മാരായ അർജന്റീന സംഘത്തിന്റെ നായകൻ. ആ അർജന്റീന സംഘവും ലയണൽ മെസ്സിയും കേരളത്തിന്റെ മണ്ണിൽ, മലയാളികളുടെ മണ്ണിൽ, മലയാളത്തിന്റെ മണ്ണിൽ പന്ത് തട്ടുന്നത് കാണാനായിട്ടുള്ള കാത്തിരിപ്പിലാണ് ഫുട്ബോൾ ആരാധകർ ഓരോരുത്തരും. ആ കാത്തിരിപ്പിലേക്കുള്ള ദൂരം ഇപ്പോൾ, ആ അകലം ഇപ്പോൾ കുറഞ്ഞു കുറഞ്ഞ് വരികയാണ്. മെസ്സിപ്പടയുടെ വരവിനായി ദിവസങ്ങൾ എണ്ണി കാത്തിരിക്കുകയാണ്. ഏതായാലും അതിലൊരു തീരുമാനമായിരിക്കുകയാണ്. പതിനഞ്ചാം തീയതി, നവംബർ പതിനഞ്ചാം തീയതിയാണ് ലയണൽ മെസ്സിയും സംഘവും കേരളത്തിൽ എത്തുക. മൂന്ന് ദിവസം ഇവിടെ ഉണ്ടാകും. ഏതായാലും നവംബർ പത്ത് മുതൽ പതിനെട്ട് വരെയാണ് ഇന്റർനാഷണൽ മത്സരങ്ങൾക്കായി ഫിഫ അനുവദിച്ചിട്ടുള്ള സമയം. അതിൽ നവംബർ പതിനഞ്ചിന് ലയണൽ മെസ്സിയും സംഘവും കേരളത്തിലേക്ക് എത്തും. ഏറ്റവും കൂടുതൽ അർജന്റീന ആരാധകരുള്ള സംസ്ഥാനങ്ങളിൽ ഒന്ന് തന്നെയാണ്, സ്ഥലങ്ങളിൽ ഒന്ന് തന്നെയാണ് കേരളം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അർജന്റീന ടീമിന് കേരളത്തെക്കുറിച്ച് കേട്ടിട്ടുള്ള അറിവ് ഏതായാലും ഉണ്ട്. അത് അവർക്കിനി നേരിട്ട് അനുഭവിച്ച് അറിയാനുള്ള ഒരു അവസരം ഇതാ ഒരുങ്ങുകയാണ്. മലയാളികളുടെ ഫുട്ബോൾ ഭ്രമം, മലയാളികളുടെ ഫുട്ബോൾ പ്രേമം അത് എത്രത്തോളം ഉണ്ട് എന്ന് നേരിട്ട് കണ്ട് അനുഭവിച്ച് അറിയാനുള്ള ഒരു അവസരമാണ് ലയണൽ മെസ്സിക്കും സംഘത്തിനുമൊക്കെ തന്നെയുള്ളത്. ഏതായാലും മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു അവസരം കൃത്യമായി വിനിയോഗിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എത്ര ആളുകൾക്ക് തത്സമയം ആ മത്സരം സ്റ്റേഡിയത്തിൽ നിന്ന് കാണാൻ കഴിയുമെന്നതിൽ നമുക്കൊരു വ്യക്തത വരേണ്ടതുണ്ട്. പക്ഷേ ആളുകൾക്കൊന്നും നിരാശപ്പെടേണ്ടി വരില്ല, ആരാധകർക്കൊന്നും നിരാശപ്പെടേണ്ടി വരില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്മിറ്റി.
വിനേഷ്, ഏറ്റവും ആ, പ്രധാനപ്പെട്ട കാര്യം ആ, അത് തന്നെയാണ്. ആ, kochi യിലെത്തുമ്പോൾ ആ, സ്റ്റേഡിയം, ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലാണ് ആരാധകർക്ക് എത്ര പേർക്ക് ആ, ഈ മത്സരം കാണാൻ കഴിയും? ഒപ്പം ആ, ഫാൻസ് ഷോ സംഘടിപ്പിക്കുന്നുണ്ട്, ഫാൻസ് മീറ്റ്, മെസ്സിയെ നേരിട്ട് കാണാനുള്ള അവസരം ഒരുക്കുകയും ചെയ്യുന്നുണ്ട്. അതിനൊക്കെയുള്ള കാത്തിരിപ്പാണ്. ഒപ്പം ആ, ടിക്കറ്റ് നിരക്ക് എന്തായിരിക്കും, എതിരാളികൾ ആരായിരിക്കും എന്നൊക്കെ നിരവധി ചോദ്യങ്ങളുമുണ്ട്. ഇന്നത്തെ